കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ജൂലൈ ഇരുപത്തെട്ട് മലയാളിയുടെ സ്വന്തം കുഞ്ഞിക്ക യൂത്ത് ഐക്കൺ ദുൽഖർ സൽമാന്റെ ജന്മദിനം. ഇപ്പോൾ മലയാളത്തിന്റെ മാത്രമല്ല തെന്നിന്ത്യൻ സിനിമയുടെ തന്നെ യൂത്ത് ഐക്കണായി മാറിയിരിക്കുകയാണ് ദുൽഖർ. മലയാളം കണ്ട ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളായ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ പുത്രന്റെ വെള്ളിത്തിരയിലേക്കുള്ള വരവ് പക്ഷേ വലിയ കൊട്ടിഘോഷങ്ങളോ അവകാശവാദങ്ങളോ ഇല്ലാതെയായിരുന്നു. സ്ക്രീനിലും പിന്നണിയിലും ഒരു കൂട്ടം പുതുമുഖങ്ങളുമായി ഒരു താരപുത്രന്റെ ജാടയില്ലാതെ വളരെ സിമ്പിളായിട്ടുള്ള എൻട്രി. പക്ഷേ ദുൽഖറിന്റെ തന്നെ ഒരു ഡയലോഗ് കടമെടുത്ത് പറഞ്ഞാൽ ആ മോൻ വന്നത് ചുമ്മാതങ്ങ് പോകാൻ അല്ലായിരുന്നു. ദുൽഖർ മലയാള സിനിമയിൽ സ്ഥാനമുറപ്പിച്ചു. ഇന്ന് ദുൽഖറിന്റെ മുപ്പത്തൊന്നാം പിറന്നാൾ. ഒരുപക്ഷെ ഒരു നടന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പിറന്നാൾ സമ്മാനമായിരിക്കും ദുൽഖറിന് ലഭിച്ചത്. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളിലെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഒരുമിച്ച് ഒരേ ദിവസം. ശരിക്കും ദുൽഖറിനെ ഞെട്ടിച്ച പിറന്നാൾ സമ്മാനങ്ങളായിരുന്നു ഈ ഫസ്റ്റ് ലുക്കുകൾ. ആദ്യമായി എത്തിയത് ബിജോയ് നമ്പ്യാർ ചിത്രം സോളോയുടെ ഫസ്റ്റ് ലുക്ക് ആയിരുന്നു. ബഹുഭാഷാ ചിത്രത്തിൽ വിവിധ ഗെറ്റപ്പുകളിലായാണ് Dulquer Salmaan എത്തുന്നത്. പിന്നീടെത്തിയ രണ്ട് ഫസ്റ്റ് ലുക്കുകൾ ആയിരുന്നു ദുൽഖറിനെ ശരിക്കും ഞെട്ടിച്ചത്. കാരണം സോളോയുടെ ഫസ്റ്റ് ലുക്ക് ഇന്നെത്തും എന്നുള്ളത് ദുൽഖറും ആരാധകരും പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. ദുൽഖർ ജെമിനി ഗണേശനായി എത്തുന്ന മഹാനദിയുടെ ഫസ്റ്റ് ലുക്കായിരുന്നു അടുത്തത്. ഇതും ഒരു ബഹുഭാഷാ ചിത്രമാണ്. തമിഴിലും തെലുങ്കിലുമായാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. അടുത്തതായി എത്തിയത് ദുൽഖറിന്റെ പ്രിയ സുഹൃത്ത് സൗബിൻ സംവിധാനം ചെയ്യുന്ന പറവയുടെ ഫസ്റ്റ് ലുക്ക് ആയിരുന്നു. ആരാധകരെ ഞെട്ടിച്ച് ഇതുവരെയും ഇല്ലാത്ത വേഷപ്പകർച്ചയുമായാണ് ചിത്രത്തിൽ ദുൽഖർ എത്തുന്നത്. ഈ ചിത്രങ്ങളെല്ലാം തന്നെ പ്രതീക്ഷയ്ക്കൊത്തുയരുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ദുൽഖറിന് എല്ലാ ആശംസകളും നേരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.